ഇവിടെ തന്നെയാണ് വീട്?
വീട് തന്നെ.
അവിടെ തന്നെ. ഏട്ടാ, ഈ മാമലക്കണ്ടത്ത് നമ്മളിപ്പോ ടൂറിസ്റ്റുകൾ വരുവാണെങ്കിൽ നമുക്കിവിടെ നിങ്ങൾ ജീപ്പിൽ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
മെയിനായിട്ട് ഇവിടെ കൊയിനിപ്പാറ സ്ഥലമാണ്.
കൊയിനിപ്പാറ. കൊയിനിപ്പാറയ്ക്ക് നമുക്കിവിടെ ഒരാൾക്കാണ് കൊണ്ടുപോകുന്നത് അതോ?
അല്ലല്ല, വണ്ടിയാണ്.
വണ്ടിയിൽ ഒരു എത്ര പേര്? ഒരു നാലഞ്ച് പേരായിട്ടല്ലേ?
അഞ്ചു പേര്, അഞ്ചു പേര്.
അഞ്ചു പേരായിട്ടല്ലേ?
ആ.
അപ്പൊ അഞ്ചു പേർ കൂടി എത്ര രൂപ ചാർജ്?
2000 രൂപ.
2000 രൂപയ്ക്ക് കൊയിനിപ്പാറ കൊണ്ട് കാണിക്കും. അപ്പൊ അത് ഇവിടുന്ന് ഒരുപാട് ദൂരം ഉണ്ടാവോ?
ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ, 4 കിലോമീറ്റർ ഓഫ് റോഡ് തന്നെയാണ്. 4x4 കയറും, തിരിച്ചിറങ്ങി പോരും.
ആ, ഓക്കെ ഓക്കെ. സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ കയറി ചായ കുടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ കുറെ നാളായി. ആ ഒരു വൈബൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇക്കാ, എന്നെയൊക്കെ ഓർക്കുന്നുണ്ടോ? ദേ നമ്മുടെ പഴയ സ്ഥിരമായിട്ട് അന്ന് ഒരുപാട് ബിരിയാണി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സ്പോട്ടാണ്. വീണ്ടും ഒരു നൊസ്റ്റാൾജിയ, ഒരു ഓർമ്മകളിലേക്ക് നമ്മൾ ഒരു നിമിഷം തിരിച്ചു പോവുകയാണ്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വീട്ടിലാണ്, വേറെ എവിടെയല്ല. അപ്പൊ ഇന്ന് ഞാൻ ജോലിക്ക് പോയില്ല ഗൈസ്. അപ്പൊ ഇന്ന് എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ട് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം, ഒന്ന് കറങ്ങി നടക്കാം എന്നൊക്കെ വിചാരിച്ചു. ആരുമില്ല കമ്പനിക്ക്, എന്നാലും നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങി പോകണം. എന്നാലാണ് നമുക്ക് മനസ്സിനൊരു റിലാക്സേഷൻ ഉള്ളൂ. നമ്മൾ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാതെ തൊട്ടടുത്തുള്ള മലഞ്ചെരുവുകളിലേക്ക് പോവുക, അല്ലെങ്കിൽ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുക, അല്ലെങ്കിൽ 10 ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുക, അതൊക്കെയല്ലേ ഒരു വൈബ്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വൈബ് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയ്ക്കകത്ത് എന്റെ നാടും ഞാൻ താമസിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. സാധാരണ അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണിക്കാം. ഞാനിപ്പോ താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണിത്. അപ്പൊ ഈ ഫ്ലാറ്റിന്റെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് എന്റെ റൂമാണ്. ആ, ഇതിനകത്തേക്ക് ഒരുപാട് കൊള്ളാം, കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ ഇത്? അപ്പൊ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും പോസിറ്റീവ് ആയിട്ടിരിക്കുക, എപ്പോഴും ചിരിച്ച് ഒരു സ്മൈൽ മുഖത്ത് സൂക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ എപ്പോഴും നടക്കാൻ. എന്നാ ഞാൻ ഒരു സിനിമയ്ക്കകത്ത് മറ്റേ ആരോ പറയുന്ന ഒരു ഡയലോഗാണ്, നമ്മുടെ വിക്രമാദിത്യ സിനിമയ്ക്കകത്ത് നമ്മുടെ ജോൺ മാത്യു സാറ് പറയുന്ന ഒരു ഡയലോഗാണ്, ലൈഫിൽ പ്രോബ്ലംസ് വരും, പ്രോബ്ലംസ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ കഴിച്ചോളുക, അതവിടെ തീർന്നു, അത്രേ ഉള്ളൂ. അല്ലാത്ത സമയമൊക്കെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഭയങ്കര പോസിറ്റീവ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാമലക്കണ്ടത്തേക്കുള്ള യാത്രയാണ്. മാമലക്കണ്ടം എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വില്ലേജാണ് മാമലക്കണ്ടം. അപ്പൊ ആ മാമലക്കണ്ടത്തേക്ക് നമുക്ക് പോവാം. ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, ഒരു 365 അല്ല 3065 പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ടാവും. കാരണം നമ്മളൊക്കെ ജനിച്ച് കളിച്ച് വളർന്ന നാടാണ്. ഇവിടെ നമ്മൾ പോവാത്ത സ്ഥലങ്ങളില്ല. എങ്കിൽ കൂടിയും ഞാൻ ഇന്നേ വരെ ഒരു വീഡിയോ അവിടെ എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ ഒരു വീഡിയോ ചിത്രീകരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഈ പോക്ക് നമ്മൾ ഈ എറണാകുളം ജില്ലയില് കോതമംഗലത്ത് ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഗോവിന്ദപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഫ്ലാറ്റിൽ നിന്നും നമ്മൾ ഇനി നേരെ പോകുന്ന ഗോവിന്ദപ്പടി, തോണികണ്ടം, നാടുകാണി എന്നിങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അതുവഴി പോയിട്ട് ഈ നാടൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് മാമലക്കണ്ടത്തേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ചാനൽ വീഡിയോ നല്ല വശം ലൈക്ക്.
എൻ്റെ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഈ കാണുന്ന സ്ഥലത്തിന്റെ പേര് ഗൊമേന്തപ്പടി എന്നാണ്. ഗൊമേന്തപ്പടി കവലയാണ്ടത്. ഗൊമേന്തപ്പടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലം കുമ്പളത്തുമുറി ഉണ്ടോ. ഇതൊക്കെ നമ്മുടെ നാടാണ്. എൻ്റെ ഫ്രണ്ടിൽ ബൈക്ക് ഓടിച്ചു പോകുന്നത് എൻ്റെ കൂട്ടുകാരനാണ്. അവനെ ഹോൺ അടിച്ചിട്ട് അവൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും നമുക്ക് അവനെ ചേസ് ചെയ്ത് പിടിക്കാം. എന്തുവാടെ രാവിലെ തന്നെ പണിയൊന്നുമില്ലേ, കറക്കാണോ പരിപാടി എന്നാണ് എന്നോട് പുള്ളി ചോദിക്കുന്നത്. പുള്ളി ജോലി തിരക്കിലാണ്. എന്നാ പിന്നെ പരിപാടി നടക്കട്ടെ, വൈകുന്നേരം കാണാന്ന് പറഞ്ഞിട്ട് മച്ചാൻ നേരെ വിട്ടുപോയി. ഈ കാണുന്ന സ്ഥലത്തിന്റെ പേര് തോണികണ്ടം എന്നാട്ടോ. തോണികണ്ടത്താണ് എൻ്റെ വീട് പണിയുന്നത്. ജസ്റ്റ് എന്തായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഈ ഇടത് സൈഡിൽ കാണുന്ന എൻ്റെ ചേട്ടയുടെ വീടാണ്. പിന്നെ അതേ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ കാണുന്ന വീട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. ഈ റൈറ്റ് സൈഡിൽ പണിയുന്ന വീടാണ് എൻ്റെ വീട്. ഇതാണ് നാടുകാണി പള്ളി. റോഡിന്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് ഈ വ്യൂ കാണാം. ഇതാണ് നാടുകാണി കവല. ഒരുപാട് ചേട്ടന്മാർ സംസാരിച്ചിരിക്കുന്ന ഒരു കവല. ഈ സ്ഥലം അത്യാവശ്യം ഫേമസ് ആണ്. ഇതാണ് ഊഞ്ഞാപ്പാറ കനാൽ. ഈ കനാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോകമാണ്. ആദ്യം പെട്രോൾ അടിക്കണം. ഞാനിപ്പോൾ കീരമ്പാറ പമ്പിന്റെ അകത്തേക്ക് വണ്ടി കയറ്റുവാണ്. ഒരു 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കാം.
Always be my boy. Every Friday night when we hit the town, I'm just a kill in case you'll be around. 'Cause we left it there, floating in the air.
ഇതാണ് പുന്നേക്കാട് കവല. കുട്ടമ്പുഴയ്ക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വലിയൊരു കവലയാണ്. ഇഞ്ചത്തൊട്ടി തൂക്കുപാലമൊക്കെ പോകുന്നവർ ഈ കവലയിൽ നിന്ന് വേണം തിരിഞ്ഞു പോകാനായിട്ട്. പുന്നേക്കാട് കവല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുഴുവൻ ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയാണ് നമ്മുടെ യാത്ര. മാഞ്ചിയങ്കൂപ്പ് എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത് കേട്ടോ. ഈ റൂട്ടിലൊക്കെ രാത്രി സമയങ്ങളിൽ കാട്ടുപന്നി, അതുപോലെ കേഴ, ആന, മുയല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. നമ്മൾ നേരെ പോയിക്കുമ്പോൾ ഇതുപോലൊരു അടിപൊളി സ്പോട്ടിലേക്കാട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഈ സ്ഥലത്തിന്റെ പേരാണ് കളപ്പാറ. കളപ്പാറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ ഒരുപാട് എന്നാ പറയുക നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്പോട്ടാണ്. ഇതിലൂടെ പോകുന്ന ഒരു കളപ്പാറയിലേക്ക് ബൈക്കൊന്ന് കയറ്റി രണ്ട് ഫോട്ടോസെങ്കിലും എടുത്തിട്ടാണ് ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു വൈബ്. ആ ഒരു വൈബ് കിട്ടുന്ന ഒരു സ്ഥലം ആയതുകൊണ്ടാണ് ഇത് പറഞ്ഞേട്ടോ. ഞാൻ എന്തായാലും കളപ്പാറയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു സ്ഥലം കുറച്ച് ഡേഞ്ചർ ആണ് കേട്ടോ. ഇത് ആന വട്ടം കിടക്കുന്ന ഒരു റൂട്ടാണ്. ഇവിടെ ആന വട്ടം കിടക്കുന്നു എന്നുള്ള രീതിയിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് ഫോറസ്റ്റുകാർ ഇവിടെ വരും. രാവിലെ കൂട്ടം കൂട്ടായിട്ട് വരുന്ന ആനകളെ ക്രോസ് ചെയ്ത് വിട്ടതിന് ശേഷം മാത്രമാണ് ഫോറസ്റ്റുകാർ ഇവിടെ നിന്ന് പോകുള്ളൂ. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാഴ്ചയൊക്കെ കാണാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ആനകൾ വട്ടം കടന്നു വന്നൊരു വീഡിയോ അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് ഈ അടുത്ത കാലത്ത് വൈറലായിട്ടുള്ള കേരളത്തിന്റെ സ്വന്തം മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം ഈ കാണുന്നതാണ്. തട്ടേക്കാട് എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ഇതാണ് തട്ടേക്കാട് പാലം. ഈ പാലം പണിതിട്ടിപ്പോ ഏകദേശം ഒരു 15 വർഷത്തിന് മുകളിലായി. അതിനു മുമ്പ് വള്ളത്തിലേക്കാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചിരുന്നത്. ഈ പാലം കടന്ന് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് തട്ടേക്കാട് പക്ഷിസങ്കേതമാണ്. വലത് സൈഡിൽ കാണുന്നതാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. ഇടത് സൈഡിലായിട്ടൊരു അമ്പലമുണ്ട്. പിന്നെ ഇത് ഇവിടെയായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റ് കൂടി കടന്നു കഴിഞ്ഞാൽ പിന്നെ അടിപൊളി റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്. ഒരു ഒറ്റ വീട്ടിൽ കുട്ടമ്പുഴയ്ക്ക് വിട്ടാണ്ടല്ലോ പൊളിച്ചങ്ങ് പോവാം.
അങ്ങനെ കുട്ടമ്പുഴയിലെത്തി. ഈ കാണുന്നതാണ് VKJ international. നമ്മുടെ പുലിമുരുകൻ സിനിമ ഷൂട്ടിങ്ങിന്റെ സമയത്ത് മോഹൻലാൽ സ്ഥിരമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഒരു ഹോട്ടലാണ്. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള ഒരു ഹോട്ടലും കൂടിയാണ്. ഹോട്ടൽ ആൻഡ് ബാർ ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു റിസോർട്ടും കൂടിയാണ് VKJ international. Achayans എന്ന് പറഞ്ഞ മലയാള സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയുണ്ടോ. ഈ കാണുന്നതാണ് പെരിയാർ ഹോട്ടൽ. ഇതുവഴി എപ്പോൾ പോയാലും ഈ ഹോട്ടലിൽ കയറി ഒരു ചായ കുടിച്ചിരിക്കും. ഞാൻ കുട്ടമ്പുഴ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള ഒരു ബന്ധമാണ് ഈ ഹോട്ടലായിട്ടുള്ളത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ പെരിയാർ ഹോട്ടലിൽ കയറി ഒരു ചായ കുടിക്കുന്നത്. കുട്ടമ്പുഴയിലെ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ കയറി ചായ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറെ നാളായി. ആ ഒരു വൈബൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇക്കാ എന്നെയൊക്കെ ഓർക്കുന്നുണ്ടോ? ദേ നമ്മുടെ പഴയ സ്ഥിരമായിട്ട് അന്ന് ഒരുപാട് ബിരിയാണി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സ്പോട്ടാണ്. വീണ്ടും ഒരു നൊസ്റ്റാൾജിയ, ഒരു ഓർമ്മകളിലേക്ക് നമ്മൾ ഒരു നിമിഷം തിരിച്ചു പോവുകയാണ്. കുട്ടമ്പുഴ ടൗണിൽ നിന്നും മുകളിലോട്ടുള്ള വഴിക്കാണ് നമുക്കിനി പോകേണ്ടത്. ഉരുളന്തണ്ണി, പന്തപ്ര എന്നീ റൂട്ടുകളിലൂടെയാണ് മാമലക്കണ്ടത്തേക്ക് നമ്മളിനി പോകുന്നത്. ഇതാണ് പന്തപ്ര കോളനി, ആദിവാസി ഏരിയയാണ്. ജയറാം നായകനായിട്ട് അഭിനയിച്ച മലയാളത്തിലെ ആടുപുലിയാട്ടം സിനിമ ഷൂട്ട് ചെയ്തത് ഈ ഒരു സ്ഥലത്താണ്. ആനകൾ കൂട്ടം കൂട്ടമായിട്ട് വാഴുന്ന മാമലക്കണ്ടം എന്ന് പറയുന്ന കൊടും കാടിന്റെ അകത്തേക്ക് ഞാൻ ദേ കേറാൻ പോവാണ്. കേറുന്ന പാലം കേട്ടോ അത്. ഈ പാലം കിടന്നിനെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ആനയുടെ കളിയാണ്. ആനയുടെ കളി എന്ന് പറഞ്ഞാൽ ആനകൾ ഒരുപാട് ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മള് അടിപൊളി ഒരു പച്ചപ്പും ഹരിതാപവും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിമനോഹരമായിട്ടുള്ള കൊച്ചു കൊച്ചു അരുവികൾ, കൊച്ചു കൊച്ചു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് മാമലക്കണ്ടത്തേക്ക് കയറുന്നതിന്റെ ഒരു സൂചനയാണ്. ഇനി ഇതിനേക്കാളും മനോഹരമായിട്ടുള്ള വഴികളും ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം. നമ്മുടെ പങ്കാളി ബൈക്ക് ഇതുവരെ ഉഷാറാണ്. ചെറിയ യാത്ര അടക്കം നോക്കി പറഞ്ഞു മാത്രമേ ഉള്ളൂ. നീ ചെറുതാണ്, നീ അവിടെ ഇരിക്കുക. എന്തായാലും നമുക്ക് മാമലക്കണ്ടത്തേക്ക് പോവാം. എന്നാ പിന്നെ മാമലക്കണ്ടം കാടിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറിയാലോ? എന്നാ പിന്നെ പോയേക്കാം. കമോൺ.
മാമലക്കണ്ടത്തിലേക്കുള്ള യാത്രക്കിടയിൽ ആദ്യം കാണുന്നത് ദേ കാണുന്ന ഏർമാടാണ്. ഈ ഏർമാടാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ്. ഇത് കണ്ടുകൊണ്ടാണ് മാമലക്കണ്ടത്തിലെ മറ്റുള്ള കാഴ്ചകളിലേക്ക് എല്ലാവരും പോകുന്നത്. ഈ ഏർമാടം കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് മാമലക്കണ്ടാണെന്ന്. കാരണം ഇത് കണ്ട് കണ്ട് എല്ലാവർക്കും തന്നെ ഒരു പരിചിതമായി. ഈ ഏർമാടത്തിന്റെ ഫോട്ടോ കണ്ടാൽ നമ്മൾ എവിടെയും പറയും ഇത് സ്ഥലം മാമലക്കണ്ടാണെന്ന്. അതുപോലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഏർമാടാണ് ഇത്. ഫോറസ്റ്റുകാരുടെ വാച്ചിങ് ഒരു നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്പോട്ടാണ്. എന്തായാലും ഇവിടേക്ക് വന്ന് നിരവധി ഫോട്ടോസ് സഞ്ചാരികൾ എടുക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. അതിമനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈബാണോ നമുക്ക് ഈ മാമലക്കണ്ടത്തിന്റെ ഓരോ ഏരിയയിലൂടെ സഞ്ചരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴൊക്കെ ഫീൽ ചെയ്യുന്നത് തന്നെയാണെങ്കിലും ഹാപ്പി ബി ഹാപ്പി. ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യം തോന്നും നമുക്ക് ഏർമാടത്തിന്റെ മേളിലേക്ക് കയറാം. പക്ഷെ ഏർമാടത്തിന്റെ മേളിലേക്ക് കയറാൻ സാധിക്കില്ല. നമുക്കിങ്ങനെ നോക്കി കാണാൻ മാത്രമേ സാധിക്കൂ. <laughs> അത് കണ്ട് ആസ്വദിക്കുക, അതിന്റെ മുകളിൽ കയറി നിന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ച് നടക്കില്ല. ഞാനിപ്പോ മാമലക്കണ്ടത്തെത്തി. മാമലക്കണ്ടത്ത് നമ്മൾ വന്നു കഴിയുമ്പോൾ ഒരുപാട് ജീപ്പ് സവാരി ഉണ്ട്. ഒരുപാട് ജീപ്പുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓഫ് റോഡ് കൊണ്ടുപോയി നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണിക്കും. ഇവിടെ ഓരോ ചേട്ടന്മാർ ജീപ്പിൽ നിർത്തിയിട്ട് ഓരോ മുനിപ്പാറ അതുപോലെ ഓരോ സ്ഥലങ്ങളൊക്കെ ഓഫ് റോഡ് നമുക്ക് ജീപ്പിൽ പോയി കാണാൻ പറ്റും. അപ്പൊ ഒരു ചേട്ടനോട് ഉണ്ട്, ആ ചേട്ടനോട് നമുക്ക് ഏതൊക്കെ സ്ഥലമാണ് ഓഫ് റോഡിൽ കയറി പോകാൻ പറ്റി കാണാൻ പറ്റുന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ചേട്ടാ, ആ ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
പേര് ബിജു.
ബിജു. ഇത് പിടിച്ചോ. എവിടെ തന്നെയാണ് വീട്?
പേര് തന്നെ.
അവിടെ തന്നെ. ചേട്ടാ, ഈ മാമലക്കണ്ടത്ത് നമ്മളിപ്പോ ടൂറിസ്റ്റുകൾ വരുവാണെങ്കിൽ നമുക്കിവിടെ നിങ്ങൾ ജീപ്പിൽ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
മെയിനായിട്ട് ഇവിടെ കൊയിനിപ്പാറ സ്ഥലമാണ്.
കൊയിനിപ്പാറ. കൊയിനിപ്പാറയ്ക്ക് നമുക്കിവിടെ ഒരാൾക്കാണ് കൊണ്ടുപോകുന്നത് അതോ വണ്ടിയിൽ ഒരു എത്ര പേര്?
അല്ലല്ല, വണ്ടിയാണ്.
ഒരു നാലഞ്ച് പേരായിട്ട് അല്ലേ?
5 പേര്, 5 പേര്.
5 പേരായിട്ടല്ലേ?
ആ.
അപ്പോൾ 5 പേർ കൂടി എത്ര രൂപ ചാർജ്?
2000 രൂപ.
2000 രൂപയ്ക്ക് കൊയിനിപ്പാറ കൊണ്ട് കാണിക്കും. അപ്പൊ അത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരം ഉണ്ടോ?
ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ, 4 കിലോമീറ്റർ ഓഫ് റോഡ് തന്നെയാണ്. 4x4 കയറും, തിരിച്ചിറങ്ങി പോരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് കൂടാതെ വേറെ എന്തൊക്കെയാ മാമലക്കണ്ടത്തെ ടൂറിസ്റ്റ് സെറ്റപ്പ് ആയിട്ട് നമുക്കുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ?
ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മുനിപ്പാറയുണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്.
മുനിപ്പാറയുണ്ട്, ആ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മറ്റേ ഇതാണ് ഉദ്ദേശം, മറ്റേ സ്കൂളിന്റെ പുറകിലുള്ള
സ്കൂളിന്റെ അല്ലല്ല, അല്ലാതെ ഉണ്ട്, വേറെ ഉണ്ട്.
ചാമപ്പാറ, കല്ലടിക്കുത്ത്.
അല്ല, അത് കല്ലടിക്കുത്ത്, ഉരുളിക്കുഴി
കല്ലടിക്കുത്ത്. കല്ലടിക്കുത്ത് ബൈക്ക് കൊണ്ടൊക്കെ വരുന്നവർക്ക് തന്നെ പോകുന്ന സ്പോട്ടല്ലേ ഉള്ളൂ?
തന്നെയല്ല, ചെന്ന് നടന്നു പോകണം. കുഴപ്പമില്ല, എന്തായാലും നടന്നു പോകാം.
ഇച്ചിരി നടന്നു നടന്നു പോകാല്ലേ. ജീപ്പിന് മെയിനായിട്ട് കൊണ്ടുപോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കൊയിനിപ്പാറയാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത്.
കൊയിനിപ്പാറയാണ് മെയിനായിട്ട്. ഇവിടെ ഒരു 80% ആളുകൾ പോകുന്നുണ്ട്.
അങ്ങോട്ടേക്കാണ് മെയിനായിട്ടുള്ള കൊയിനിപ്പാറ പോകുന്നത്. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരിക്കും അല്ലേ?
ഈ നല്ല വ്യൂ
പിന്നെ ഒരുപാട് മാമലക്കണ്ടത്ത് ഒരുപാട് റിസോർട്ടുകളും നല്ല, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
റിസോർട്ടുകളുണ്ട്, പാസ്പോർട്ട് ഉണ്ട്.
Okay okay. അപ്പൊ ഇതൊക്കെയാണ് മാമലക്കണ്ടത്തെ ജീപ്പ് സവാരിയിൽ നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങൾ. ചേട്ടാ അപ്പൊ ടാറ്റ ടാറ്റ.
അപ്പൊ ജീപ്പിൽ പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ പോവാം. കൊയിനിപ്പാറ എന്ന് പറഞ്ഞ സ്പോട്ട് ഉണ്ട്, നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ അവിടേക്കൊക്കെ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്നവർക്ക് ഇങ്ങനെ ജീപ്പിൽ 5-6 പേരെ കൂടി പോകുന്നതിന് 2000 രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ മാമലക്കണ്ടത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മുനിപ്പാറ, കല്ലടിക്കുത്ത്, കൊയിനിപ്പാറ, പിന്നെ മാമലക്കണ്ടം സ്കൂളാണ്. ഇവിടെ ആയിട്ടൊരു പിക്ചർ വെച്ചിട്ടുണ്ട്. ആ പിക്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിനകത്ത് കാണിക്കുന്നുണ്ട്. ദേ മാമലക്കണ്ടം സ്കൂള്, പിന്നെ അതുപോലെ തന്നെ മുനിപ്പാറ, അതുപോലെ തന്നെ കല്ലടിക്കുത്ത്, കൊയിനിപ്പാറ. ഞാനിപ്പോ കൊയിനിപ്പാറയ്ക്ക് പോകുന്നില്ല, പക്ഷെ മാമലക്കണ്ടം സ്കൂളും പിന്നെ ഈ പറഞ്ഞ ഒരു കല്ലടിക്കുത്തും നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നതാണ്. പിന്നെ മുനിപ്പാറ എവിടെയാട്ടാ? മുനിപ്പാറ നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ സ്പോട്ടാന്ന് തോന്നുന്നു അല്ലേ?
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പൊ മുനിപ്പാറ നമുക്ക് പോകണം. അപ്പൊ മാമലക്കണ്ടത്തെ മെയിൻ സ്പോട്ടുകൾ നമുക്ക് ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. ആദ്യം നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ നേരെ പോകാൻ പോകുന്ന ഫുഡ് കഴിക്കാനാണ്. മാമലക്കണ്ടത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക. ഫുഡ് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി കാഴ്ചകളിലേക്ക് പോകുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് let's go start ചെയ്യാം.
മാമലക്കണ്ടത്ത് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വിശപ്പ്. നേരെ ഒരു ഹോട്ടലിൽ കയറി നല്ല ചൂട് പൊറോട്ടയും നല്ല ബീഫ് കറിയും വാങ്ങി കഴിച്ച് വിശപ്പ് മാറ്റിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ.
കല്ലടിക്കുത്ത് നേരെയാണോ? പെട്ടുപോയി ഗൈസ്. കല്ലടിക്കുത്ത് കാണാൻ വേണ്ടി വന്നപ്പോ തന്നെ മഴ പെയ്തു, ശക്തമായ മഴ. മാമലക്കണ്ടത്ത് ഇവിടെ കയറി നിൽക്കാനായിട്ടൊരു സ്ഥലം ഇല്ലാതെ വന്നപ്പോൾ ദൈവം ദേ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദേ ഒരു ചെറിയൊരു ചർച്ച്, പഴയ ചർച്ചാണ്. എവിടെയെങ്കിലും കയറി മഴ തന്നെ കയറിയേക്കാം. എന്റെ അമ്മ രക്ഷപ്പെട്ടു. മഴയത്തൊക്കെ പോസ്റ്റ് ആവെന്ന് പറഞ്ഞാൽ ഇപ്പൊ റെയിൻകോട്ട് പോലും എടുത്തിട്ടില്ല, വെറുതെ ഇങ്ങ് ഇറങ്ങിയതാ. ഇവിടെ ആണെങ്കിൽ മൊത്തം റബ്ബർ തോട്ടം, ഒരു മനുഷ്യനില്ല. കയറി നിൽക്കാനായിട്ട് ഒരു സ്ഥലം പോയിട്ടും പെട്ടിക്കട പോലും ഇല്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ചർച്ച ഇല്ലായിരുന്നുണ്ടല്ലോ, പെട്ടുപോയത് തന്നെ ഭാഗ്യത്തിന്. ദൈവമേ സ്തോത്രം. ഓ മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മാമലക്കണ്ടത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിൽക്കില്ല ഗൈസ്, പെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് എന്തായാലും ഇനി അടുത്ത മഴ കൂടുതലായിട്ട് പെയ്യുന്നതിന് മുമ്പ് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ കല്ലടിക്കുത്ത് കാണാൻ പോവാം. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് സ്കൂട്ടാവണം, ഇല്ലെങ്കിൽ മഴയത്ത് നമ്മൾ പെട്ടുപോകും. ഒന്ന് ഇറങ്ങണ്ട കേട്ടോ എന്റെ മോനെ. എന്തായാലും ഈ പള്ളി നമുക്കൊരു അഭയം തന്നു, ഒരുപാട് നന്ദിയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ടോ, ഇനി നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലൂടെ നേരെ പോകുന്ന കല്ലടിക്കുത്തിലേക്കാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. പെട്ടെന്ന് തന്നെ പോകാം, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
എൻ്റെ പൊന്നെ, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവല്. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭീകരത കണ്ടെങ്കിൽ മാമലക്കണ്ടത്തെ ഈ കല്ലടിക്കുത്ത് തന്നെ മുന്നോട്ടോ, വേറെ എവിടെ പോയിട്ടും കാര്യമില്ല. കാരണം അതുപോലത്തെ മരണമാസ കാഴ്ചയുണ്ടോ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുന്നത്. അപകടമെന്ന് മറ്റേ പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകരുത്. ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പെട്ടുപോയി കഴിഞ്ഞാൽ രക്ഷിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. പോയ ആൾ പോയി, ബാക്കിയുള്ളവർ വീട്ടിൽ പോകുന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്ഥലത്ത് ആനയുടെയും കാട്ടുപന്നിയുടെയൊക്കെ ശല്യമുണ്ട്. ഞാനിവിടെ ഈ മഴയത്ത് ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലൂടെ നടക്കുന്ന ആരെങ്കിലും കണ്ടാൽ എനിക്ക് ഭ്രാന്താണെന്ന് പറയും. പക്ഷെ നമ്മളുടെ ഒരു വൈബിന് വേണ്ടിയിട്ടും ഈ ഒരു മരണ കാഴ്ച കാണാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ റിസ്ക് എടുത്ത് ഇവിടെ വന്നത്. ഇങ്ങനെ ധൈര്യപൂർവ്വം നിൽക്കുന്നുട്ടോ ഗൈസ്.
ഇനി ഞാൻ കാണാൻ പോകുന്ന കാഴ്ച എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കത് കണ്ട് കണ്ട് തന്നെ അങ്ങ് പോവാം.
അങ്ങനെ ഫൈനലി മാമലക്കണ്ടത്തിന്റെ ആ പ്രധാന സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് മാമലക്കണ്ടത്തെ സ്കൂള്. ഏറ്റവും കൂടുതൽ ആകർഷണീയമായ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ആ ഒരു സ്പോട്ട് ഇതാണ്. ഇവിടെ നിന്ന് നോക്കി കാണുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു വ്യൂ, ആ ഒരു വെള്ളച്ചാട്ടം, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. നിങ്ങൾ വരാത്തവരൊക്കെ മാക്സിമം വരിക, അടിപൊളി വൈബാണ്. തീർച്ചയായിട്ടും വന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. മാമലക്കണ്ടത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നുണ്ട്, അടിപൊളിയായിട്ട് നോക്കി കാണാം. മാമലക്കണ്ടത്തിന്റെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ വരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണിത്. ഈ സമയത്ത് വന്നാലാണ് നമുക്ക് ഇത് ആ വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ നോക്കി കാണാൻ പറ്റുള്ളൂ. കാരണം മഴക്കാലത്താണ് ആ വെള്ളച്ചാട്ടമൊക്കെ അത്രയും മനോഹരമായിട്ട് അത്ര വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുള്ളൂ. വേനൽക്കാലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ഈ പച്ചപ്പും ഹരിതാപും ഭംഗിയൊന്നും നമുക്ക് കാണാൻ പറ്റിയെന്നില്ല. അപ്പോൾ നല്ലൊരു ടൈമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജീപ്പ് സവാരി, ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ അലോഡാണ്. ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മെയിനായിട്ട് ആളുകൾ വന്ന് കണ്ടുപോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സ്കൂള്, ഈ ഒരു വ്യൂ പോയിന്റ്, ഈ കാഴ്ചകളൊക്കെയാണ്. ഇവിടെ ഒരുപാട് പേര് നിരന്തരമായിട്ട് വന്ന് ഡെയിലി ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. നമ്മളെന്താ പറയുക, കേരളത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു സ്കൂൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ സ്കൂൾ ഇത്രയും വൈറലായിട്ടില്ല. കാരണം മാമലക്കണ്ടം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ വില്ലേജ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഈ കാണുന്ന ഗവൺമെന്റ് ഹൈസ്കൂൾ മാമലക്കണ്ടം എറണാകുളം ജില്ല ഇത് തന്നെയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അടിപൊളിയാണ്. എന്തായാലും കുറെ മച്ചന്മാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും ഹായ് എന്ന് പറഞ്ഞു. Hi hi. പിന്നെ കുറച്ച് മച്ചന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും സംഭവം പൊളിച്ചു, വളരെയധികം ഇഷ്ടപ്പെട്ടു. നമുക്ക് മാമലക്കണ്ടത്തിന്റെ അവസാനത്തെ ഒരു സ്പോട്ട് ഇതായിരുന്നു. ഇനി നമുക്ക് പോകേണ്ട സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ മുനിപ്പാറ പോയില്ല, മുനിപ്പാറ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ പോകണ്ടെന്ന് വെച്ചു. എന്തായാലും ഇതായിരുന്നു മെയിനായിട്ട് കാണാൻ ഉദ്ദേശിച്ച സ്പോട്ട്. എന്തായാലും അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. അപ്പോ നിങ്ങൾ മാക്സിമം വരിക.
There's an
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ മാമലക്കണ്ടത്തെ കാഴ്ചകളെല്ലാം കണ്ട് അവസാനിപ്പിച്ച് ഞാൻ ദേ തിരിച്ച് പോകുന്ന വഴിയാണ്. ഇപ്പോഴും ഭയങ്കര മഴയാണ്. മഴ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു സ്ഥലത്തും നിൽക്കാൻ പറ്റുന്നില്ല. ഫുൾ ടൈം മഴയാണ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്, മാമലക്കണ്ടത്ത് നിന്ന് പോവാണ്. മാമലക്കണ്ടത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മാമലക്കണ്ടത്ത് നിന്ന് നമ്മൾ ആറാം മൈലിലേക്ക് പോകുമ്പോൾ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഒരു കവലയുണ്ട്. ആ കവലയ്ക്കാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ കവലയുടെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ കവലയിൽ നിർത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കവലയിൽ ഇതാ അങ്ങോട്ട് പോകുന്ന വഴിയുണ്ടല്ലോ, ആ വഴി നമ്മുടെ അടിമാലി മൂന്നാർ റൂട്ടിൽ കോങ്കലത്ത് നമ്മൾ പോകുമ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം കാണണമെങ്കിൽ നമ്മൾ ഈ വഴി പോയാൽ മതി. കമ്പിയിലെ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഈ വഴി നേരെ ഒരു 2 കിലോമീറ്റർ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തെത്തും. അവിടുന്ന് കാട്ടിക്കലൊക്കെ കയറി ഒരുപാട് കഷ്ടപ്പെട്ടാൽ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങോട്ടേക്ക് അങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല, ആർക്കും അങ്ങനെ അധികം പോകാൻ പറ്റില്ല. ഇവിടെയുള്ള ആളുകൾ മാത്രം പോയിരിക്കുന്ന ഒരു സ്പോട്ടാണ്. പക്ഷെ അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഞാൻ പണ്ടൊരു പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് പോകാൻ സമയമില്ല. പോരാത്തതിന് മഴയാണ്. അവിടെ ഒന്നും ഭയങ്കര വെള്ളമായതുകൊണ്ട് ഒറ്റയ്ക്ക് കയറി പോകാനും ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ആ യാത്ര തൽക്കാലം അങ്ങോട്ടേക്കുള്ള പരിപാടി ഇപ്പൊ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു സ്പോട്ട് ഇവിടെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്ഥലം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾ മാമലക്കണ്ടം വന്ന് പോകുന്നവര്, ആറാം മൈലിലോട്ട് പോകുന്നവര് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ജംഗ്ഷനിൽ നിർത്തിയിട്ട് ഇത് കണ്ടോ, ഈ ഒരു ജംഗ്ഷൻ ഓർത്ത് വെച്ചാൽ ഇവിടെ ഒരു ചായക്കട ഉണ്ട്, കുഞ്ഞാപ്പൂവിന്റെ കട. ഈ കടയുടെ ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ച് നേരെ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചീയപ്പാറ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്തെ കാഴ്ച കാണാം. ഒരു കാരണവശാലും അത്യാവശ്യം ഓഫ് റോഡ് ട്രക്കിംഗ് ഇച്ചിരി സാഹസികതയിലൂടെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം പോവുക. കാരണം അങ്ങോട്ടേക്കുള്ള നടന്നു പോകുന്ന വഴിയും കയറ്റവും ഇറക്കവും ഭയങ്കര കാര്യങ്ങളൊക്കെ ഒരു കാരണവശാലും നമ്മൾ ആണുങ്ങളെ പോലുള്ള ചെറുപ്പക്കാർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലാത്തവരും ഫാമിലിയൊന്നുമായിട്ട് അങ്ങോട്ട് പോയേക്കരുത്. അങ്ങനെ പോകാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയല്ല, അങ്ങനെ പരിചയപ്പെടുത്താൻ പാടുള്ള സ്ഥലം കൂടിയല്ല. എങ്കിൽ കൂടിയും ജസ്റ്റ് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം പിള്ളേരൊക്കെ വരുമ്പോൾ പിള്ളേരെയൊക്കെ നമ്മളെപ്പോലെ ചെറുപ്പക്കാർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പോകാം. അതാണ് ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. എന്തായാലും ഈ ഒരു സ്പോട്ടിൽ നിന്നുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഭയങ്കര വൈബാട്ടോ മാമലക്കണ്ടം. മഴ ഇങ്ങനെ നിന്ന് പെയ്തുകൊണ്ടിരിക്കുക, നല്ല കോട, എല്ലായിടത്തും നല്ല കോട, എല്ലാം ഒരു സൈലന്റ് അറ്റ്മോസ്ഫിയർ. എന്താ പറയണ, ഭയങ്കര ഒരു വൈബ്. എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചു. ഈ ജംഗ്ഷനിൽ 2 മിനിറ്റ് ഇങ്ങനെ കറങ്ങി നടന്ന് ഞാനിങ്ങനെ ജസ്റ്റ് ഇവിടെ തന്നെ നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് നിൽക്കുമായിരുന്നു. എന്തായാലും നമ്മുടെ മാമലക്കണ്ടത്തെ വിശേഷങ്ങൾ നമ്മൾ ദാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ കൂട്ടുകാരോടും love you, tata, bye bye. Channel video ആണ് നല്ല വശം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നിട്ടില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.
There's an error in the code, let me show you, let me show you. Look.